വൈകുന്നേരം സുമിച്ചേച്ചി ലത എൻ്റെ കൂടെ പിരിവിന് വരുമ്പോ ടെറസിന്റെ മണ്ടേ കയറിയ പ്ലാവിനൊരു ചക്ക എടുത്തറിയണം. അത് വേണ്ട, ചിലപ്പോ ചക്കയുടെ കൂടെ ഞാനും കൂടെ പോകും. രണ്ട് ചക്കയും കൂടെ തറ വീണ് വീണ കൊളായി അലമ്പി. അത് വേണ്ട.
അമ്മ, ഇവളെന്ത് പെറുപിറുത്തോണ്ടിരിക്കുന്ന? നീ ഒറ്റയ്ക്കിരുന്ന് വട്ടായ?
പോടി അവിടുന്ന്. എനിക്ക് തോന്നുന്നു അവള് നമ്മുടെ വാർഷികത്തിന്റെ പരിപാടിക്ക് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നതിനെ പറ്റി പ്ലാൻ ചെയ്യുന്നതായിരിക്കും. അവൾ അങ്ങനെ ചെയ്യുള്ളൂ. എന്റെ അല്ലേ മോള്.
ആ, നിങ്ങൾ രണ്ടുപേരും കൂടെ എങ്ങോട്ട് പോയേ?
നല്ലെണ്ണ വാങ്ങിക്കാൻ പോയടി.
ഈ ചെറിയ പെണ്ണ് മേടിക്കാനോ രണ്ടുപേരും കൂടെ പോയേ?
അതിനിപ്പോ എന്തോ രണ്ടുപേരും കൂടി പോയാ?
അല്ല, ഞങ്ങൾ നമ്മളെ ഡാൻസിന് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് വല്ലതും കളർഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ആലോചിച്ച് സംസാരിച്ച് സംസാരിച്ച് നടന്നു.
പ്രത്യേകിച്ചൊന്നുമില്ല. ആ
എന്നിട്ട് പോണ വഴിക്ക് കടയിൽ എണ്ണയും വാങ്ങിച്ചോണ്ട് തിരിച്ചു വന്നു.
ഉം.
ഏ നീ എന്തോ ആലോചിച്ചോണ്ടിരുന്നേ?
ആ, ഈ ഡാൻസ് എങ്ങനെ കൊളാക്കാം?
ഏ
ആ ഡാൻസ് നല്ല രീതിയിൽ ചെയ്യണമല്ലോ. അപ്പം സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ആലോചിക്കും.
കറക്റ്റ്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു നീ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് ചിന്തിച്ചോണ്ടിരിക്കുന്നതെന്ന്. എനിക്കറിയാം എന്റെ മോളെ പറ്റി.
അതെ. അമ്മ, ഈ എണ്ണ ഞാൻ കൊണ്ടുവയ്ക്കാം.
ഓ
എന്തിന് ഇവിടെ വരെ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് അറിയാമെങ്കിൽ കൊണ്ടുവയ്ക്കാനും അറിയാം.
ഏ അല്ല, അങ്ങനെയല്ല, ഇപ്പം ഈ എണ്ണ ഞാൻ കൊണ്ടുവച്ചൊന്നും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലല്ലോ.
ആ,
ആ എന്നിട്ട് കൊണ്ടുവയ്ക്കാം, ഞങ്ങൾ കൊണ്ടുവച്ചോളാം.
അല്ല, ഞാൻ ഞാൻ കൊണ്ടുവയ്ക്കാം.
എന്തിന്?
ചുമ്മാ എനിക്കിങ്ങനെ എണ്ണയൊക്കെ നോക്കി നല്ല ഭംഗിയുണ്ടാ, അതിനകത്ത് ഇങ്ങനെ തിളങ്ങുന്നുണ്ടോ, ബബിൾസ് ഒക്കെ വന്നിട്ട്. ഞാൻ നോക്കിയിട്ട് ഞാൻ കൊണ്ടുവയ്ക്കാം. നിങ്ങൾ പൊക്കോ.
എനിക്ക് പണിയുണ്ട്, ഞാനേ അകത്തോട്ട് പോട്ട്.
ആ,
നീ വരുന്നുണ്ടോ? അവൻ കൊണ്ടുവരണം കേട്ടോ, എനിക്കിപ്പോ ആവശ്യമുണ്ടത്.
കൊണ്ടുണ്ട്, കൊണ്ടുവരാ കൊണ്ടുവരാ.
ആ
എന്തോ ഉടായിപ്പുണ്ടമ്മ.
എണ്ണ വെച്ചൊരു പണിയുണ്ട്. സുമച്ചേച്ചിയും ലത ആന്റിയും കൂടെ എന്തായാലും പിരിവിനായിട്ട് വരും. അവര് വരുമ്പം അവര് കാണാതെ ഞാൻ പാമ്പ് പാമ്പ് എന്ന് വിളിക്കും. അവരെന്തായാലും വീട്ടിനകത്തോട്ട് കയറാതിരിക്കൂലല്ലോ. അങ്ങനെ കയറുമ്പം ഈ എണ്ണയില് ചവിട്ടി അവർ രണ്ടുപേരും കൂടെ നടുവും തല്ലി വീഴുന്നു. ആഹാ, എന്നാലും പ്രസിഡന്റ് സെക്രട്ടറി നടുവും തല്ലി വീണ് കഴിഞ്ഞാൽ വാർഷികം ക്യാൻസൽ ആവും. അങ്ങനെ ഈ പിങ്കിക്ക് അയ്യായിരം രൂപ കിട്ടുന്നു.
എന്റെ ഏടി വിയർത്തു കുളിച്ചു.
ഓ, ഒന്നും പറയണ്ട.
എന്റെ പൊന്നു മോളെ, എനിക്ക് ആ ഗിരിജയുടെ വീട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഇങ്ങ് ജീവനും കൊണ്ട് പോന്നാ മതിയെന്നായിരുന്നു.
ആ
ഓ, എന്നതാടി അവന്റെ ഭർത്താവിന്റെ ഒരു നോട്ടമൊക്കെ കണ്ടോ, വായി നോക്കി.
ഉം നിനക്ക് എന്തറിയാം? പണ്ടേ അവ എന്നെ ഒന്ന് ലൈനിടാൻ നോക്കിയതാ, ഞാൻ പിടിയൊന്നും കൊടുത്തില്ല.
ഇത് പിന്നെ അവൾക്ക് ആ സൂപ്പർ മാർക്കറ്റിന്റെ മുതലാളിയായിട്ട് എന്തോ ഒരു ഇതില്ലേ, എനിക്ക് പല പ്രാവശ്യമായിട്ട് സംശയം തോന്നിയിട്ടുണ്ട്.
ഉം പിന്നെ ഒരു കാര്യം, അയാളെ ദോഷം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവക്ക് എവിടെന്നാ അയാളെ കാര്യം നോക്കാനൊക്കെ സമയം? എപ്പോഴും മൊബൈലിൽ കുത്തി കുത്തി ഇരിപ്പല്ലേ.
അതുകൊണ്ടായിരിക്കും അയാൾ അങ്ങനെ ആയി പോയതല്ലേ.
ഉം
ആ, അതൊക്കെ വിട. എന്തായാലും നമുക്ക് നമ്മുടെ വാർഷികം, അസോസിയേഷന്റെ വാർഷികം കലക്കണം, അത്രേ ഉള്ളൂ അല്ലേ?
ആ അത് പൊളിക്കണം, അത്രേ ഉള്ളൂ. പിന്നെ ലെവല് തരൂ.
പിന്നെ തള്ളി മറിച്ചതല്ലേ, തരാതിരിക്കുമോ? രജി വിജീഷയുടെ വീട്ടിലെ കാര്യം പറഞ്ഞത് തരും തരും.
അതാണ് അതാണ് അതാണ്.
അതെന്തായാലും അതിനെപ്പറ്റി പറ്റി പറയാനാ ഉണ്ടെന്നാ തോന്നുന്നേ. കാണുന്നില്ലല്ലോ, എല്ലാരും എവിടെ പോയി?
അയ്യോ പിങ്കി മക്കളെ, എവിടെ പാമ്പ്? എവിടെ എവിടെ പാമ്പ്? അയ്യോ മോളെ.
അയ്യോ അച്ഛാ അച്ഛാ അച്ഛാ, അയ്യോ അച്ഛാ അച്ഛാ, അയ്യോ എന്റെ അച്ഛൻ പോയി അച്ഛാ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിവലി കളി ചിരിപൂരം Urulakkupperi.